ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു തക്കാളി ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചട്നിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് നമ്മൾ ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് കുഞ്ഞുള്ളിയാണ്. ഒരു 10 കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി രണ്ടായി കട്ട് ചെയ്തത് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വാട്ടിയെടുക്കാം. വാടിയിട്ടുണ്ട്, നമുക്കിതൊന്ന് കോരി മാറ്റാം. പിന്നെ 2 ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം അത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. എന്നാൽ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാം ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒരു 1/4 കപ്പ് വെള്ളം വേണമെങ്കിൽ ചേർക്കാം. നല്ല കുറുകിയ പരുവമാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. മിക്സിയിലൊന്ന് അരച്ചതിന് ശേഷം നമുക്ക് കടുക് താളിച്ചൊഴിക്കുക. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കിടു ചമ്മന്തിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒട്ടുമിക്കവർക്കും അറിയായിരിക്കും. എന്നാലും എൻ്റെ റെസിപ്പി ഒന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്തതാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുകയും നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. വീണ്ടും നിങ്ങളുടെയൊക്കെ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.